നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, സ്വർഗവും ഭൂമിയും തമ്മിൽ കൂട്ടിയിണക്കുന്ന ഒരു ഗോവണിയാണ് പരിശുദ്ധ അമ്മ. പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഉയർച്ച പ്രാപിച്ചവരെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് അവരെല്ലാവരും ജപമാല പ്രാർത്ഥനയിലൂടെയാണ് ഓരോരുത്തരും കടന്നു പോയതായി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് വിശുദ്ധരുടെയൊക്കെ ജീവചരിത്രങ്ങൾ വായിക്കുമ്പോൾ അവിടെയെല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അവരെല്ലാം പരിശുദ്ധ അമ്മയോട് കൂട്ടുപിടിച്ച് ആ ജപമാല പ്രാർത്ഥന ചൊല്ലിയായിട്ട് അവരുടെയൊക്കെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ജപമാല പ്രാർത്ഥന ചൊല്ലുവാനായിട്ട് പലപ്പോഴും നമുക്ക് തടസ്സങ്ങളുണ്ടായിരിക്കാം. അതിൻ്റെ ആവശ്യം എന്താണ്? ഈശോയോട് മാത്രം പ്രാർത്ഥിച്ചാൽ പോരെ? ഇങ്ങനെ പല ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. ഈ ചിന്തകളെല്ലാം മാറിപ്പോകുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് അപേക്ഷിക്കാം. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ, മിസ്റ്റർ ഡോൺ ബോസ്കോ, വിശുദ്ധ ജോൺ മരിയ വിയാനി, അൽഫോൻസാമ്മ പുണ്യവതി, കൊച്ചു ത്രേസ്യ പുണ്യവതി, ഇവരുടെ എല്ലാം ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ കാണുവാൻ സാധിക്കും അവർക്ക് ജപമാല പ്രാർത്ഥന ഓരോ നിമിഷവും പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്കും ഈ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അമ്മ നമ്മളെ തീർച്ചയായും ഈശോയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ക്രിസ്തീയ രംഗത്ത് വളരെയധികം പ്രസിദ്ധി ആർജിച്ച ഗാനരചന മേഖലയിൽ വളരെയധികം പ്രസിദ്ധി ആർജിച്ച ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ബേബി ജോൺ കലയന്താനി. അദ്ദേഹവുമായിട്ട് ഒരിക്കൽ ഞാൻ ഡിവൈൻ ധ്യാനത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന സമയത്ത് പരിചയപ്പെടുവാൻ ഇടയായി. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അദ്ദേഹം റൂമിൽ ശുശ്രൂഷ കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ എന്നോട് ചോദിച്ചു, സിറിൽ ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു, ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്, എന്നാലും ബ്രദർ ചൊല്ലുന്ന പോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാറില്ല. കുടുംബ പ്രാർത്ഥനയിൽ പ്രാർത്ഥന ചൊല്ലുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ബ്രദർ എന്നോട് പറയുകയാണ്, സിറിൽ ഇന്നു മുതൽ കൂടുതൽ സമയം ഒഴിവ് സമയങ്ങളിലൊക്കെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ആ ശുശ്രൂഷയിൽ കൂടുതൽ ശക്തി ബ്രദറിന് കിട്ടുമെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ ബ്രദറിനോട് ചോദിച്ചു, ബ്രദർ എനിക്ക് കീബോർഡ് വായിക്കുവാൻ ആഗ്രഹമുണ്ട്. അവിടെ ഡിവൈൻ ധ്യാനത്തിൽ ഒത്തിരിയധികം കീബോർഡുകൾ ഒരു റൂമിൽ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ പോയി പ്രാക്ടീസ് ചെയ്യും, പഠിക്കുകയൊക്കെ ചെയ്യും. ഞാനിങ്ങനെ പ്രാക്ടീസൊക്കെ ചെയ്തു, പക്ഷേ എനിക്കതൊന്നും പഠിക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഈ ബ്രദറിനെ കണ്ടുകൊണ്ടുപോകാൻ ഇടയായത്. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, സിറിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, മാതാവ് സിറിലിനെ അത് പഠിക്കുവാൻ സഹായിക്കും. അന്ന് മുതൽ കീബോർഡ് വായിക്കുവാനായിട്ട് ഞാൻ എപ്പോൾ ആ റൂമിൽ കടന്നു ചെന്നാലും അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കും. ഒരു സുപ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, ഞാനും ഈ കീബോർഡ് വായിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. പരിശുദ്ധ അമ്മയാണ് എന്നെ കീബോർഡ് വായിക്കുവാൻ യഥാർത്ഥത്തിൽ പഠിപ്പിച്ചത്. മറ്റു പലരും എന്നെ സഹായിച്ചെങ്കിലും രാഗങ്ങൾ ഉള്ള പാട്ടുകളും അങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടുവാനും വായിക്കുവാനും എഴുതുവാൻ പോലും പരിശുദ്ധ അമ്മ എനിക്ക് കൃപ നൽകി. നമ്മുടെ ബേബി ജോൺ കലന്താനി ബ്രദർ എഴുതിയ ഒരു ഗാനമാണ് ദൈവത്തെ മറന്നു കുഞ്ഞെ. എന്നെ വളരെയധികം സ്പർശിച്ച ഒരു ഗാനമാണ്. ആ ഗാനം കേട്ടപ്പോഴാണ് ഞാൻ ബ്രദറിനെ ഇങ്ങനെ സംസാരിക്കുവാനൊക്കെ ഇടയായി തീർന്നത്. അപ്പം ബ്രദറിനോട് ഞാൻ ചോദിച്ചു, ബ്രദർ ഈ ഇത്രയധികം പാട്ടുകളൊക്കെ എഴുതുന്നുണ്ടല്ലോ, ഇതെങ്ങനെയാണ് ഇത് സാധിക്കുക? ബ്രദർ ഇങ്ങനെ യാത്ര പോകുമ്പോഴാണോ അതോ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കടന്നു വരിക? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ, ഞാൻ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ എന്നിലൂടെ പ്രവർത്തിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജപമാല മാസത്തിൽ നമുക്കും ഈ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ന് വരെ നമ്മൾ ജപമാല പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് മുൻതൂക്കം കൊടുക്കുവാനും കുടുംബങ്ങളെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും ഒക്കെ ഒരു തീരുമാനമെടുക്കാം. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കാം. പിന്നെ നമ്മുടേതായ ജീവിത നിയോഗങ്ങളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ തീർച്ചയായും നമ്മളെ അനുഗ്രഹിക്കും. പരിശുദ്ധ അമ്മയുടെ ഒരു ഗാനം പാടി പ്രാർത്ഥിക്കാം.
കന്യകാ മേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ, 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 Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
സ്വർഗവും ഭൂമിയും കൂട്ടിയിണക്കും യാക്കോബിൻ ഗോവണി നീ. കർത്താവിൻ ദാസി ഞാൻ എന്നൊരു വാക്കിനാൽ രക്ഷകൻ അമ്മയും നീ. സ്വർഗവും ഭൂമിയും കൂട്ടി വിളക്കും യാക്കോബിൻ ഗോവണി നീ. കർത്താവിൻ ദാസി ഞാൻ എന്നൊരു വാക്കിനാൽ രക്ഷകൻ അമ്മയും നീ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria. നന്മ നിറഞ്ഞവൾ എന്നു മാലാഖ ചൊല്ലിയതത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങൾ എല്ലാം തകർക്കുവാൻ നിന്നോളമാരു ശക്ത. നന്മ നിറഞ്ഞവൾ എന്നോ മാലാഖ ചൊല്ലിയതത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങൾ എല്ലാം തകർക്കാൻ നിന്നോളമാരു ശക്ത. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. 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 Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
ഭൂമിയിൽ സാത്താന്റെ ആദ്യത്തെ ശത്രു ആദാമിൻ മോചനമേ. ജപമാലയാകും ചാട്ടവാറേന്തി തിന്മയകറ്റും ഞങ്ങൾ. ഭൂമിയിൽ സാത്താന്റെ ആദ്യത്തെ ശത്രു നീ ആദാമിൻ മോചനമേ. ജപമാലയാകും ചാട്ടവാറേന്തി തിന്മയകറ്റും ഞങ്ങൾ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. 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 Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.